വചനമൊഴി സെപ്റ്റംബർ 7. വചനഭാഗം വെളിപാട് 2:1-7, ലൂക്കായുടെ സുവിശേഷം 13:1-5. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം ആദ്യ വചനങ്ങളിൽ അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും വരുവാനുള്ള ആഹ്വാനമാണ് ഈശോ നൽകുന്നത്. രണ്ട് ചരിത്ര സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈശോ ഇത് പറയുന്നത്. ഏതാനും ആളുകൾ ഈശോയുടെ പക്കൽ അറിയിച്ച രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പീലാത്തോസ് ഗലീലിയക്കാരായ ഏതാനും ആളുകൾ ബലിയർപ്പിക്കുവാൻ ദൈവാലയത്തിൽ വന്നപ്പോൾ അവരെ വധിച്ചു എന്നുള്ള കാര്യവും, രണ്ടാമത്, ഷീലോഹായിൽ ഒരു കെട്ടിടം തകർന്നു വീണ് ഏതാനും ആളുകൾ മരിച്ചു എന്ന വിവരവുമാണ്. പീലാത്തോസ് ബലിയർപ്പിക്കാൻ വന്നവരെ വധിക്കുവാൻ കാരണം റോമാക്കാർക്കെതിരായുള്ള തീവ്രവാദികൾ ദൈവാലയത്തിലുണ്ട് എന്നുള്ള അറിവ് ലഭിച്ച് പിലാത്തോസ് അവിടെ ഉണ്ടായിരുന്നവരെയൊക്കെ വധിക്കുന്ന ഒരു സംഭവമാണ്. ഈ രണ്ട് സംഭവങ്ങളിലും ഇരയായവർ മറ്റുള്ളവരെക്കാൾ വലിയ പാപികളാണ് എന്ന് കരുതേണ്ട എന്ന ഈശോ പറയുന്നത്. അതേസമയം മറ്റുള്ളവർക്കും ഇതൊരു അടയാളമായി മാറണം. അനുതാപത്തിൻ്റെ മാർഗത്തിലൂടെ വരുവാനും അനുതപിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുന്നില്ലെങ്കിൽ ഇപ്രകാരം സംഭവിക്കും എന്നും ആണ് ഈശോ പറയുന്നത്. വെളിപാട് പുസ്തകം 2-ാം അധ്യായത്തിൽ നിന്നുമുള്ള തിരുവചനത്തിലും നാം ഇന്ന് ശ്രവിക്കുന്നത് അത് എഫേസോസിലെ സഭയ്ക്കെഴുതിയ കത്താണ്. അവിടെ യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, ആദ്യമുണ്ടായിരുന്ന സ്നേഹത്തിൽ നിന്ന് നീ വീണുപോയിരിക്കുന്നു. എവിടെയാണ് വീഴ്ച പറ്റിയത് എന്ന് കണ്ടെത്തി മാനസാന്തരപ്പെട്ട് തിരിച്ചു വരുവാനുള്ള ആഹ്വാനമാണ്. അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ഫലം പുറപ്പെടുവിക്കുവാനുള്ള തിരുവചനം ഉൾക്കൊണ്ട് ഈശോയുടെ സ്നേഹത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും അകന്നുപോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോയെ കൂടുതൽ അടുത്ത് അനുഗമിക്കുവാൻ കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.